ഏവർക്കും ultimate P S C ഗൈഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ജൂൺ പതിനഞ്ചിന് പബ്ലിഷ് ചെയ്ത തൊഴിൽ വീഥിയുടെ എക്കണോമിക്സ് ഭാഗത്തു നിന്നുള്ള ഫാക്ട്സുകളാണ്. തൊഴിൽവീഥി, തൊഴിൽ വാർത്ത, പി എസ് സി ബുള്ളറ്റിൻ എന്നിവയിലെ ഫാക്ട്സ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാറുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിതുപോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം, പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ജനസംഖ്യയിൽ കൂടുതൽ പേർ തൊഴിലെടുക്കുന്നത് പ്രാഥമിക മേഖല എന്നറിയപ്പെടുന്ന കാർഷിക മേഖലയിലാണ്. രണ്ട്, ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിൽ കൂടുതൽ സംഭാവന ചെയ്യുന്നത് സേവന മേഖല എന്നറിയപ്പെടുന്ന തൃതീയ മേഖലയാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. കണക്റ്റഡ് ഫാക്ട്സ് നോക്കാം. പ്രാഥമിക മേഖല എന്ന് പറയുന്നത് കൃഷി, അസംസ്കൃത വസ്തുക്കളുടെ ഉൽപ്പാദനം, മത്സ്യബന്ധനം, ഖനനം, കന്നുകാലി സമ്പത്ത്, വനപരിപാലനം എന്നിവയാണ്. തൃതീയ മേഖലയിൽ വരുന്നത് സാധനങ്ങളുടെ ഉൽപ്പാദനം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വ്യവസായം. തൃതീയ മേഖലയിലാണ് ബാങ്കിങ്, വാണിജ്യം, ഗതാഗതം, ഹോട്ടൽ, വാർത്താവിനിമയം, ഇൻഷുറൻസ്, റിയൽ എസ്റ്റേറ്റ്, സാമൂഹിക സേവനം എന്നിവ വരുന്നത്. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. പഞ്ചവത്സര പദ്ധതിയും അതിൻ്റെ കാലയളവും നോക്കാം. ജനകീയ പദ്ധതി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. റോളിംഗ് പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ്. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന ഒന്നാം പഞ്ചവത്സര പദ്ധതിയെയാണ്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയും. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്ത ചോദ്യവും ചേരുംപടി ചേർക്കാനാണ്. എച്ച് ഡി ഐ മൂല്യം അതേപോലെ വിഭാഗവുമായിട്ടാണ് ചേരുംപടി ചേർക്കാനുള്ളത്. നോക്കാം. ആദ്യത്തെ പോയിന്റ് എയ്റ്റ് തൊട്ട് വൺ പോയിന്റ് സീറോ വളരെ ഉയർന്ന മാനവ വികസനം. പോയിന്റ് സെവൻ തൊട്ടിട്ട് പോയിന്റ് സെവൻ നയൻ നയൻ എന്ന് പറയുന്നത് ഉയർന്ന മാനവ വികസനം. പോയിന്റ് ഫൈവ് ഫൈവ് സീറോ തൊട്ടിട്ട് പോയിന്റ് സിക്സ് നയൻ നയൻ വരുന്നത് ഇടത്തരം മാനവ വികസനം. പോയിന്റ് ഫൈവ് ഫൈവ് സീറോയിൽ താഴെയാണെങ്കിൽ അത് താഴ്ന്ന മാനവ വികസനമാണ്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നതിൽ മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകളെ സംബന്ധിച്ച് ശരിയായത് മാത്രം തിരഞ്ഞെടുക്കുക. കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, നോക്കാം. പൊതുമേഖലയും സ്വകാര്യ മേഖലയും നിലനിൽക്കുന്നു. ആസൂത്രണത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു. ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യം.
ആൻസർ വരുന്നത് എല്ലാം ശരിയാണ്. ഇതിലെ നാല് സ്റ്റേറ്റ്മെൻറ്റ്സും ശരിയാണ്. കണക്റ്റഡ് ഫാക്ട്സ് നോക്കാം. ഉൽപാദന വിതരണ മേഖലകളിൽ മുതലാളിത്തത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഉദാഹരണം ഇന്ത്യ. മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ സവിശേഷതകൾ: പൊതുമേഖലയും സ്വകാര്യ മേഖലയും നിലനിൽക്കുന്നു, ആസൂത്രണത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്നു, ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു, സ്വകാര്യ സ്വത്തുക്കൾക്ക് പ്രാധാന്യം സോറി സ്വകാര്യ സ്വത്തവകാശത്തിനുള്ള സ്വാതന്ത്ര്യവും സാമ്പത്തിക നിയന്ത്രണവും ഒരുപോലെ നിലനിൽക്കുന്നു. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? പ്രസ്താവന നോക്കാം. ആദ്യത്തെ പ്രസ്താവന, ഹരിത വിപ്ലവം എന്ന പദം ആദ്യം ഉപയോഗിച്ചത് നോർമൻ ബോർലോങ് ആണ്. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം മെക്സിക്കോ ആണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗേഹം എന്നറിയപ്പെടുന്നത് ഫിലിപ്പീൻസ് ആണ്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനമുണ്ടായ കാർഷിക വിള ഗോതമ്പാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹരിത വിപ്ലവം എന്ന പദം ആദ്യം ഉപയോഗിച്ചത് നോർമൻ ബോർലോങ് ആണ് എന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന. കണക്റ്റീവ് ഫാക്ട്സ് നോക്കാം. ഹരിത വിപ്ലവം എന്ന പദം ആദ്യം ഉപയോഗിച്ചത് വില്യം ഗൗഡാണ്. വില്യം ഗൗഡാണ് ഹരിത വിപ്ലവം എന്ന പദം ആദ്യം ഉപയോഗിച്ചത്. ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നോർമൻ ബോർലോങ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലത്ത് കാർഷിക മേഖലയിൽ നിലനിന്നിരുന്ന മാന്ദ്യം കുറയ്ക്കാനായി ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആഗോളതലത്തിൽ നടപ്പിലാക്കിയ കാർഷിക മുന്നോ മുന്നേറ്റം അറിയപ്പെടുന്നത് ഹരിത വിപ്ലവം എന്നാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച കൃഷി ശാസ്ത്രജ്ഞനാണ് നോർമൻ ബോർലോങ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ബോർലോഗ് അവാർഡ് നൽകുന്നത് കാർഷിക മേഖലയ്ക്കാണ്. അടുത്ത ചോദ്യം നോക്കാം. നീതി ആയോഗുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകൾ നിരീക്ഷിക്കുക. പ്രസ്താവന ഒന്ന്, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് നീതി ആയോഗ് നിലവിൽ വന്നു. രണ്ടാമത്തെ പ്രസ്താവന, പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന നാല് കേന്ദ്രമന്ത്രിമാർ ഇതിൽ അനൗദ്യോഗിക അംഗങ്ങളാണ്. മൂന്ന്, നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാൻ അമിതാഭ് കാന്ത് ആണ്. ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. മൂന്നാമത് വായിച്ച നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാൻ അഭി അമിതാഭ് കാന്ത് ആണെന്നുള്ളത് തെറ്റാണ്.
കണക്റ്റഡ് ഫാക്ട്സ് നോക്കാം. നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാൻ അരവിന്ദ് പനഗരിയ ആണ്. അമിതാഭ് കാന്ത് നീതി ആയോഗിൻ്റെ രണ്ടാമത്തെ സിഇഒ ആയിരുന്നു. അടുത്ത ചോദ്യം നോക്കാം. നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ചണവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ഇന്ത്യൻ ജൂട്ട് ഇൻഡസ്ട്രീസ് റിസർച്ച് അസോസിയേഷൻ്റെ ആസ്ഥാനം കൊൽക്കത്തയാണ്. രണ്ടാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. മൂന്നാമത്തെ, ചണം ഒരു ഖാരിഫ് വിളയാണ്. ഇതിൽ ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവനകൾ. അതായത് ഇന്ത്യൻ ജൂട്ട് ഇൻഡസ്ട്രീസ് റിസർച്ച് അസോസിയേഷൻ്റെ ആസ്ഥാനം കൊൽക്കത്തയാണ്. അതുപോലെ ചണം ഒരു ഖാരിഫ് വിളയാണ്. കണക്റ്റഡ് ഫാക്ട്സ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ജൂട്ട് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. ചണ കൃഷിക്ക് അനുയോജ്യമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ എന്ന് പറയുന്നത് നൂറ്റമ്പത് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ, ഉയർന്ന താപനില, നീർവാർച്ചയുള്ള എക്കൽ മണ്ണ്. ഇന്ത്യയിൽ ചണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണമില്ലുകൾ ഉള്ള സംസ്ഥാനവും പശ്ചിമ ബംഗാൾ തന്നെയാണ്. ലോകത്ത് ചണം കയറ്റുമതിയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ബംഗ്ലാദേശാണ്. ഇന്ത്യ രണ്ടാമത്. അടുത്ത ചോദ്യം നോക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ വിലയിരുത്തുക. ഒന്ന്, വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നു. രണ്ട്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്നിനാണ്. മൂന്ന്, ഭാരതീയ റിസർവ് ബാങ്കിനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ്. ആൻസർ ആദ്യത്തെ ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയാണ്. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാൽക്കരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്നിനാണ്. കണക്റ്റഡ് ഫാക്ട്സ് നോക്കാം. മൂന്നാം പ്രസ്താവന തെറ്റാണ്. കാരണം ഭാരതീയ റിസർവ് ബാങ്കിനെ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായി ബാങ്കായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ്. ഇന്ത്യൻ പണനയത്തിൻ്റെ ചുമതല വഹിക്കുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നു. Thank you. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Like, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണേ.